പാകിസ്ഥാനിയുടെ ഒരു സാത്തർ എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് ഈ ഓയിൽ വെച്ചിട്ടുള്ള ഈ ഒരു സാധനം ഉണ്ട്, ഒരു എള്ളൊക്കെ വെച്ചിട്ട്. അത് കാണുമ്പോൾ അറിയാം. ഇത് ഞാൻ പൊളിച്ച് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടില്ലേ, എള്ളുണ്ട് ഇതിനകത്ത്, എള്ള്. ഇത് കണ്ടോ, ഈ എള്ളുണ്ട്, പിന്നെ ഓയിലും ഉണ്ട്. അത് ഒലിവ് ഓയിലാണ്, ഒറിജിനൽ മരത്തിൽ നിന്നെടുത്ത ഒലിവ് ഓയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര റേറ്റ്. ഇത് ഇത്രയും രണ്ട് പീസല്ല, ഇത് ഒറ്റ പീസിൽ ഇങ്ങനെ ചെയ്ത് വച്ചിട്ട്, ഇത് കണ്ടില്ലേ, ഒറ്റ പീസിലിങ്ങനെ ചെയ്ത് വച്ചിട്ട്, കണ്ടോ, ഒറ്റ പീസിലിങ്ങനെ ചെയ്തിട്ട് അത് അവർ ഈ കവറിനകത്താക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് തന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഗോതമ്പ് മാവുണ്ടല്ലോ, അതിൽ കുറച്ച് ആട്ടയും കൂടെ ആഡ് ചെയ്തിട്ട് ഇവരിങ്ങനെ പരത്തിയെടുത്ത് ഇതിനകത്ത് ഈ ഒലിവ് ഓയിലും അതിനകത്ത് വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, എനിക്കറിയില്ല കറക്റ്റായിട്ട്. പക്ഷേ എല്ലാം നല്ല ഹെൽത്തി ഫുഡാണ്. ഇതാ കണ്ടില്ലേ, ഹെൽത്തി ആയിട്ട്, ഇത് ഹെൽത്തി ഫുഡാണ്. പക്ഷേ ഇതിനകത്ത് വെച്ചേക്കുന്ന നല്ല എന്തൊക്കെയോ ഉപയോഗങ്ങളുള്ള വൈറ്റമിനായിട്ടുള്ള സാധനങ്ങളാണ്. ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ഇത് ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഇവർക്ക് പാകിസ്ഥാനികളുടെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം എന്താണ് ഇതിനകത്ത് വയ്ക്കുന്നതെന്നുള്ളത്. ഒന്ന് എള്ളുണ്ട്, ഒന്ന് ഒലിവ് ഓയിലുണ്ട്, പിന്നെ എന്തൊക്കെയോ ഇതിൻ്റെയൊക്കെയോ ഇങ്ങനെ സാധനമുണ്ട്. അത് എന്ത് പൊടിയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ചോദിച്ചിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഇതിനെ പറയുന്നത് സാത്തർ എന്നാണ് പറയുന്നത്. സാത്തർ ഇത് നമ്മളിങ്ങനെ പൊളിക്കില്ല, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ പൊളിക്കുകയാണ്. കണ്ടില്ലേ, ഇതാ കണ്ട, ഇത് ഓയിലിൽ മിക്സ് ചെയ്തിട്ട് ഇവരിതിങ്ങനെ വെച്ചേക്കുന്ന പൊടി. ഇത് കംപ്ലീറ്റ് ഇതെല്ലാം അത് തന്നെയാണ്, ഇതിനകത്തുമുണ്ട്. ഇതിൻ്റെത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടില്ലേ, ഇതിനകത്തെല്ലാം വെച്ചിട്ടുണ്ട് ഇവരിങ്ങനെ. നല്ല ടേസ്റ്റാണ്. ടേസ്റ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരമല്ല, ഇത് ഒരു തരം എന്താ പറയുക, ഗോതമ്പ് അതിനകത്ത് ഒരു തരം പുളിപ്പ് മാതിരിയുള്ള, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. അടിപൊളി, എന്താ പറയുക, ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണിത്. ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെയൊരു സാധനം കിട്ടില്ല. ഇത് പാകിസ്ഥാനികൾ ഇവിടെ ദുബായിലുണ്ടാക്കിയതാണ്. പാകിസ്ഥാനിൽ മാത്രമേ ഇത് ഉള്ളൂ. ഇതിവിടെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നില്ല ഇത്. പക്ഷേ ദുബായിലുള്ള ഷവർമയും മറ്റേ ചിക്കൻ, ഗ്രിൽ ചിക്കനൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്, നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഈ പാകിസ്ഥാനിയുടെ ഇത് വന്നിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഈ ഒരു സാധനം എന്തായാലും നമ്മുടെ നാട്ടിലില്ലെന്നാണ് എൻ്റെ വിശ്വാസം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, എന്തായാലും ഇത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. അറിഞ്ഞൂടാത്ത ഒരുപാട് പേരുണ്ട്. ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അറിഞ്ഞൂടാത്ത ഒരുപാട് പേരുണ്ട്. ഇത് അവർക്ക് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇങ്ങനെയും ഫുഡുണ്ട് എന്ന് അറിഞ്ഞിടാത്തവർക്ക് കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. Okay, thank you.